അസ്സലാമു അലൈക്കും. എൻ്റെ ചോദ്യം ഗഫൂർ സാറിനോടാണ്. മറ്റുള്ളവരുടെ ജീവിതത്തിലൊരു പ്രശ്നം വരുമ്പോൾ നമുക്കതെങ്ങനെ പരിഹരിച്ചു കൊടുക്കാം, അതിനെന്താണ് ഒരു സൊല്യൂഷൻ, നമ്മളവരെ സമാധാനിപ്പിക്കുക, അതൊക്കെ നമുക്ക് പറ്റുന്നുണ്ട്. സ്വന്തം കാര്യം വരുമ്പോൾ റിയൽ ലൈഫിൽ നമുക്കത് പറ്റുന്നില്ല. അതെന്തുകൊണ്ടാണ്? അതിലൊരു സൊല്യൂഷൻ പറയാൻ പറ്റുമോ?
നമുക്ക് നമ്മളെ തന്നെ കെട്ടിപ്പിടിക്കാൻ കഴിയില്ലല്ലോ. അതേപോലെ നമുക്ക് നമ്മളെ തന്നെ കെട്ടിപ്പിടിക്കാൻ കഴിയുമായിരുന്നെങ്കിൽ എന്തൊരു സമാധാനമാകുമായിരുന്നു. നമ്മൾ മാർക്കറ്റിൽ പോയാൽ അവിടെ പൂക്കൾ വിൽക്കുന്ന ആളുകളെ കണ്ടിട്ടില്ലേ? അവരത് വാസനിച്ച് നോക്കാറില്ല. അവർക്കത് കൊടുക്കാനുള്ളൊരു സാധനം മാത്രമായി മാറും. അതാ. പിന്നെ എല്ലാ മനുഷ്യനും അൾട്ടിമേറ്റ്ലി എല്ലാ മനുഷ്യനും ഏകാഗിയാണ്, ഒറ്റക്കാണ്. പിന്നെ സങ്കടങ്ങളിലാണ് ഒരു മനുഷ്യൻ റിയൽ ആവണ, അല്ലേ? സങ്കടങ്ങളിലാണ് ഒരു മനുഷ്യൻ റിയൽ ആവണ. ആ റിയൽ ആവുന്ന നേരത്തെ ഒരു പക്ഷേ നമ്മൾ നിസ്സഹായരാവും. അപ്പോൾ അതൊരു വാസ്തവമാണ്, അതൊരു സത്യമാണ്. പലപ്പോഴും അതിനൊരു സൊല്യൂഷൻ ഉണ്ടോയെന്ന് ചോദിച്ചാൽ അതിന് വേറൊരു മനുഷ്യൻ തന്നെയാണ് സൊല്യൂഷൻ, അല്ലേ?
അതെ.
നമുക്ക് ഓടിച്ചെന്ന് കയറാനൊരു മനുഷ്യനുണ്ടാവുക എന്നുള്ള, നമുക്കൊന്നും പറയണമെന്നല്ല, ഒന്നും പറയാനോ സമാധാനിപ്പിക്കാനോ ഒന്നുമല്ല, നമുക്ക് കെട്ടിപ്പിടിച്ച് കരയാൻ ഒരു മനുഷ്യനുണ്ടായാൽ മതി. നീ ഓക്കെ ആണോ എന്ന് ചോദിക്കുമ്പോൾ ഓക്കെ ആണ് എന്ന് നാട്ടുകാരോട് മുഴുവനും നമ്മൾ കള്ളം പറഞ്ഞാലും ഓക്കെ അല്ല എന്ന് നമുക്ക് പറയാൻ പറ്റുന്ന, ഞാൻ ഓക്കെ അല്ലടോ എന്ന് പറയാൻ പറ്റുന്ന ഒരു മനുഷ്യൻ നമുക്കുണ്ടായാൽ മതി, അല്ലേ? വിളിച്ചിട്ടേ ഞാൻ ഓക്കെ അല്ല എന്ന് പറയാനെങ്കിലും നമുക്കൊരു മനുഷ്യൻ ഉണ്ടായാൽ മതി. ചിലപ്പോൾ വലിയ വലിയ ആശയങ്ങളൊന്നും നമുക്ക് സഹായത്തിന് വരില്ല. നമ്മുടെ ഉള്ളിൽ വലിയ വലിയ ഐഡിയാസൊക്കെ ഉണ്ട് എന്നതുകൊണ്ട് ചിലപ്പോൾ നമുക്ക് ആശ്വാസമൊന്നും കിട്ടില്ല. പിന്നെ നിങ്ങൾക്ക് സങ്കടം വരുമ്പോൾ നിങ്ങൾ എന്താ ചെയ്യുക? കരയും. കരയും. നജിമ എന്താ ചെയ്യുക? ഭയങ്കരമായിട്ടുള്ള സ്ട്രെസ്സൊക്കെ വരുന്ന സമയത്ത് എന്താ ചെയ്യുക? ഉറങ്ങും. ഉറങ്ങും, ഒന്നും പിന്നെ അറിയണ്ടല്ലോ, അല്ലേ? ഞാൻ ചെയ്യാറുള്ളൊരു കാര്യം പറയാം. ഭയങ്കര അങ്ങനെ സ്ട്രെസ്സോ അല്ലെങ്കിൽ മനസ്സിനൊരു താങ്ങാൻ പറ്റാത്ത പ്രശ്നമൊക്കെ വന്നു കഴിഞ്ഞാൽ ഞാൻ വേഗം സുജൂദ് ചെയ്യാണ് ചെയ്യുക. നിസ്കരിക്കല്ല, സുജൂദ് കിടക്കും. അപ്പം നമ്മളിങ്ങനെ നിൽക്കുന്ന സമയത്ത് നമ്മുടെ ബ്രെയിന് മുകളിലും നമ്മുടെ ഹൃദയം താഴെയുമാണല്ലോ. Brain means logic, questions, doubt, ഇതൊക്കെയാണ്. ഹൃദയം എന്ന് പറഞ്ഞാലോ ഇമോഷൻസ്, അല്ലേ? കരുണ, സ്നേഹം, ഇങ്ങനെയുള്ള ഇതൊക്കെയാണ്. നമ്മളിങ്ങനെ നിൽക്കുന്ന നേരത്ത് ബ്രെയിന് മുകളിലും ലോജിക്ക് മുകളിലും ഇമോഷൻസ് താഴെയുമാണ്. ഇത് നേരെ തിരിച്ചാകണൊരു സമയമുണ്ട്.
സുജൂദ്. സുജൂദിൽ ഹൃദയം മുകളിൽ വരും, തലച്ചോറ് താഴെ പോവും. അപ്പം ഭയങ്കര സമാധാനമാണ്. അതല്ലാതെ നമുക്ക് വേറെ വഴിയില്ല. അപ്പം നമ്മൾ നിസ്കരിക്കണ നേരത്ത് ആദ്യം ചെയ്യണ എന്താ? കൈ ഇങ്ങനെ കെട്ടിയിട്ട് അള്ളാഹു അക്ബർ എന്ന് ചെയ്യല്ലേ. സൂഫികൾ എന്താ പറയാന്നറിയോ? ഇത് അള്ളാഹിനെ കെട്ടിപ്പിടിക്കുകയാണ്. അള്ളാഹു അക്ബർ. ശരിക്കും കെട്ടിപ്പിടിക്കണമല്ലേ എന്താ അള്ളാഹു. അവർ സുജൂദിനെ കുറിച്ച് പറയും, പഠിച്ചവന് ഉമ്മ കൊടുക്കുകയാണ് എന്ന് പറയും. Thank you.
അസ്സലാമു അലൈക്കും. ഗഫൂർ സാറിനോടാണ്. നമ്മൾ ലൈവ് ചെയ്യുന്നത് വളരെ മഹത്തായ കാര്യമാണ്. 9ാം ക്ലാസ് മുതലുള്ള കുട്ടികളെ തിരഞ്ഞെടുത്താണ് ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. അപ്പോൾ സാറിൻ്റെ അഭിപ്രായത്തിൽ ഇങ്ങനെ തിരഞ്ഞെടുക്കാനുള്ള ഏറ്റവും നല്ല പ്രായം അല്ലെങ്കിൽ ക്ലാസ് അത് 9ാം ക്ലാസ് തന്നെയാണോ സാറിൻ്റെ അഭിപ്രായത്തിൽ? അല്ല അതിന് താഴെ മുതലുള്ള കുട്ടികളെ അങ്ങനെ ശ്രദ്ധിക്കണോ? അല്ല, അതാണ് ചോദ്യം.
8ാം ക്ലാസ് 9ാം ക്ലാസ്സൊക്കെ തന്നെയാണ് അതിൻ്റെ കറക്റ്റ് സമയം തോന്നുന്നുണ്ട്. അതുവരെ അവൻ കുട്ടിയാണല്ലോ. ഒരു ഇൻഡിവിജ്വൽ ആകാൻ തുടങ്ങുന്ന പ്രായമാണ് 7 മുതൽ അല്ലേ? 7 കഴിഞ്ഞ ഉടനെ 8ാം ക്ലാസ് 9ാം ക്ലാസ്സൊക്കെ ആകുന്നതോടുകൂടി ഇയാളൊരു ഇൻഡിവിജ്വൽ ആകാൻ തുടങ്ങും. ആ സമയം തന്നെയാണ് ഏറ്റവും കറക്റ്റ് സമയം എന്ന് തോന്നുന്നുണ്ട്. ക്യാച്ച് ദം യങ് എന്ന് ഹിറ്റ്ലർ പറയും. കുട്ടിക്കാലത്തെ പിടികൂടുക. നമ്മളവരെ പിടികൂടിയിട്ടില്ലെങ്കിൽ വേറെ ആളുകൾ അവരെ പിടികൂടും. അതാണ്, നമ്മളവരെ പിടികൂടിയിട്ടില്ലെങ്കിൽ വേറെ ആളുകൾ അവരെ പിടികൂടും. ആ പ്രായമാണ് ഏത്? 8 9 പ്രായം, ക്ലാസ് പ്രായം. വേറെ ആരെങ്കിലും അവരെ പിടികൂടുന്നതിന് മുമ്പ് നമ്മൾ പിടികൂടാൻ പറ്റിയ സമയമാണ്.
Hello sir, I am Aishathul Muhsina.
നമ്മുടെ മഗ്‌രിബിന് സമയമായി അടുത്തു വരികയാണ്. അവസാന ക്വസ്റ്റ്യൻ ആണ്.
Okay sir, എൻ്റെ ചോദ്യം എന്ന് പറയുന്നത്, ഇന്നത്തെ കാലത്ത് നമ്മൾ സോഷ്യൽ മീഡിയ ഓപ്പൺ ചെയ്താൽ യങ്സ്റ്റേഴ്സിനെ കുറിച്ച് നമുക്ക് രണ്ട് ഇമേജ് ആണ് കിട്ടുന്നത്. ഒന്ന് ഷഹബാസ് വധക്കേസിലെ പ്രതികളെ പോലെ, അല്ലെങ്കിൽ വെഞ്ഞാറമൂട് കൊലക്കേസ് പ്രതി അഫാനെ പോലെയുള്ള യങ്സ്റ്റേഴ്സിന്റെ മുഖവും, മറ്റൊരു ഭാഗത്ത് ഒരു ഫ്ലഡ് വന്നാല് അല്ലെങ്കിൽ ഒരു ഫൈനാൻഷ്യൽ ക്രൈസിസ് വന്നാല് ചേർത്ത് പിടിക്കുന്ന യങ്സ്റ്റേഴ്സിന്റെ മുഖവുമാണ്. അപ്പൊ നമ്മുടെ കുട്ടികളെ എങ്ങനെയാണ് ഈ ഒരു സെക്കൻഡ് പോസിറ്റീവ് ഇമേജിലേക്ക് നമുക്ക് എത്തിക്കാൻ വേണ്ടി പറ്റുക? കാരണം അധ്യാപകർക്ക് വടിയെടുക്കാനുള്ള അവകാശമില്ല, ഉപദേശിച്ചാൽ പോക്സോ കേസാണ്. പാരന്റ്സിന് ഇന്നത്തെ കുട്ടികളെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം എന്താണ് ഇന്നത്തെ കുട്ടികളെ ആ ഒരു പോസിറ്റീവ് അല്ലെങ്കിൽ സോഷ്യൽ റെസ്പോൺസിബിൾ ആയ സിറ്റിസൺ ആക്കി മാറ്റാനുള്ള എന്തൊക്കെയാണ്?
ഗഫൂർ സാറിനോട്.
ഈ ചോദ്യം ചോദിച്ച കുട്ടിയെ പോലെയുള്ള കുട്ടികൾ ഉണ്ടാവുക എന്നുള്ളത് തന്നെയാണ് അതിനുള്ള പരിഹാരം.
പോരെ?